തൊടുപുഴയിൽ നടക്കുന്ന സിപിഎം ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം കട്ടപ്പന ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി 12-ന് രാവിലെ 8-ന് ക്രിക്കറ്റ്, ഫുട്ബോൾ മത്സരങ്ങൾ നടത്തും. ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള 16-ഓളം ടീമുകൾ ചാമ്പ്യൻഷിപ്പുകളിൽ മത്സരിക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കട്ടപ്പന എടിഎസ് അരീന ടർഫ് കോർട്ടിൽ വെച്ചാണ് ക്രിക്കറ്റ്, ഫുട്ബോൾ ടൂർണമെന്റ് നടത്തുന്നത്. ക്രിക്കറ്റ് ടൂർണമെന്റ് സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് 2 മണിക്ക് ഫുട്ബോൾ മത്സരം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്യും. രാത്രി 9-ന് ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് സമ്മാനങ്ങൾ വിതരണം ചെയ്യും.
സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി പാർട്ടിയുടെ ജില്ലാ സമ്മേളനം വരുന്ന ഫെബ്രുവരി മാസം 3, 4, 5, 6 തീയതികളിലായി തൊടുപുഴയിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിക്കുകയാണ്. സമ്മേളനത്തിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായി ജില്ലയിലാകമാനം വിവിധങ്ങളായ പ്രോഗ്രാമുകൾ പാർട്ടിയുടെ വിവിധ ഘടകങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പാർട്ടി കട്ടപ്പന ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ജനുവരി മാസം 12-ാം തീയതി സമ്മേളനത്തിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായി രാവിലെ 9 മണി മുതൽ ക്രിക്കറ്റ് ടൂർണമെൻറ്റും അതേപോലെ തന്നെ വോളിബോൾ, ഫുട്ബോൾ ടൂർണമെൻറ്റും സംഘടിപ്പിക്കുകയാണ്.
ക്രിക്കറ്റിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങൾ നേടുന്ന ടീമുകൾക്ക് 10,000, 5000 രൂപയും ട്രോഫിയും സമ്മാനമായി നൽകും. കൂടാതെ മാൻ ഓഫ് the series, മികച്ച ബാറ്റർ, ബൗളർ എന്നീ വിഭാഗങ്ങളിൽ പ്രത്യേക സമ്മാനവുമുണ്ട്. ഫുട്ബോളിൽ ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് 15,000, 7500, 3000 രൂപയും ട്രോഫിയും നൽകും. മികച്ച കളിക്കാരൻ, ഗോൾ കീപ്പർ എന്നിവയ്ക്കും സമ്മാനമുണ്ടായിരിക്കുന്നതാണ്.
ജില്ലയ്ക്ക് വെളിയിൽ നിന്ന് വന്നിരിക്കുന്ന അമ്പയർമാരുൾപ്പെടെ മികച്ച സംഘാടന രീതിയിലാണ് നമ്മൾ ഈ ടൂർണമെന്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ ATS arena kick off, ATS arena, അവിടെയാണ് ഈ പരിപാടി നടക്കുന്നത്. ടർഫ് ക്രിക്കറ്റും ഫൈവ്സ് ഫുട്ബോളാണ് നടത്തുന്നത്. അഞ്ച് പേരാണ് ഫുട്ബോളിൽ, ക്രിക്കറ്റിൽ എട്ട് പേരും. അങ്ങനെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒന്നാം സമ്മാനം, ക്രിക്കറ്റിൽ ഒന്നാം സമ്മാനം 10,000 രൂപയും ട്രോഫിയുമാണ്. രണ്ടാം സമ്മാനം 5000 രൂപയും ട്രോഫിയും. കൂടാതെ Man of the Series, best batsman, best bowler, ഈ അവാർഡുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫുട്ബോളിലെ ഫസ്റ്റ് പ്രൈസ് 15,000 രൂപയും ട്രോഫിയും, സെക്കൻഡ് പ്രൈസ് 7500 രൂപയും ട്രോഫിയും, തേർഡ് പ്രൈസ് 3000 രൂപയും ട്രോഫിയുമാണ്. കൂടാതെ best goal keeper, best player of award, ഇതെല്ലാം നമ്മൾ ഈ ടൂർണമെൻറ്റിനോടനുബന്ധിച്ച് കൊടുക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ chairman Mathew George, convener Lijo B baby, treasurer Tomy George, രക്ഷാധികാരി എം സി ബിജു, പി ബി ഷാജി എന്നിവർ പങ്കെടുത്തു.